നിങ്ങൾക്ക് ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇത് നോക്കാൻ പറ്റും. ഇതും പ്രിന്റഡ് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. 5 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 5 പീസിന്റെ സെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നാൽ നിങ്ങൾക്ക് ഇതേപോലെ കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് സെലക്ഷൻ സെറ്റ് കിട്ടുന്നത്. നിങ്ങൾക്ക് അതുപോലെ 4 പീസ് 5 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് എടുക്കുന്നത്. കോട്ടൺ സാരീസിൽ പലതര വെറൈറ്റീസ് തിരക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് കോട്ടൺ സാരീസിന് തന്നെ പലതര വെറൈറ്റീസ് പല സ്റ്റേറ്റിൽ നടക്കുന്ന ഒരു പോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതും നമ്മുടെ വെറും കേരളത്തിലല്ല, എല്ലാ തരം ഇന്ത്യയിൽ എല്ലായിടത്തും നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഓരോയിടത്ത് തന്നെ നമ്മുടെ ഈ ഒരു ഫാക്ടറിയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ വെറും കോട്ടൺ സാരീസ് അല്ല, നിങ്ങൾക്ക് സിൽക്ക് സാരീസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. പലതരം വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അതേപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ ഒഫീഷ്യൽ വെയറിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും കോട്ടൺ സാരീസിൽ വെറും നിങ്ങൾക്ക് കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് ഇതേപോലത്തെ കാറ്റലോഗ് കിട്ടുന്നുണ്ട്. ഉടുത്താൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുന്നത് അതേപോലെ കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സാരി ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റും. ഒഫീഷ്യൽ വെയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓഫീസേഴ്സിൽ നമ്മുടെ ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതേ തന്നെ പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഞാൻ വേറൊരെണ്ണം എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വേറൊരു ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. എല്ലാം കാറ്റലോഗിന്റെ കൂടെ നിങ്ങൾക്ക് കാറ്റലോഗ് നിങ്ങൾക്ക് കിട്ടും തന്നെ എല്ലാം പ്രോഡക്റ്റിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇത് നോക്കാൻ പറ്റും. ഇതും പ്രിന്റഡ് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. 5 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 5 പീസിന്റെ സെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നാൽ നിങ്ങൾക്ക് ഇതേപോലെ കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് സെലക്ഷൻ സെറ്റ് കിട്ടുന്നത്. നിങ്ങൾക്ക് അതുപോലെ 4 പീസ് 5 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് എടുക്കുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ നിങ്ങൾക്ക് മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഫാൻസിയിൽ കാണിച്ചു തന്നെ. നിങ്ങൾ നോക്കുമ്പോൾ ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഫാൻസിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായി നോക്കൂ.
ഇതേപോലത്തെ ഷെറൂഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ജെറുയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിന്റെ വർക്ക് നിങ്ങൾക്ക് ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. കോട്ടൺ സാരീസിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മൊത്തം ഒരു കൗണ്ടർ മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിലെ ഇവിടെ നിങ്ങൾക്ക് 102 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കോട്ടൺ കിട്ടുന്നുണ്ട്, പ്യുവർ കോട്ടൺ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടൺ കിട്ടുന്നുണ്ട്, Chanderi cotton, linen cotton, Ajrakh print കിട്ടുന്നുണ്ട്, കലംകാരി കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഓരോരുത്തർ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന. ഡിജിറ്റൽ പ്രിന്റിൽ ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ ഡിജിറ്റൽ പ്രിന്റിലും നിങ്ങൾക്ക് കളക്ഷൻസിന്റെ കുറവില്ല. നിങ്ങൾക്ക് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത് നോക്കാൻ പറ്റും. ജറുവിടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് നിങ്ങൾക്ക് ബോർഡറിൽ കിട്ടുന്ന ഡിജിറ്റൽ പ്രിന്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് പ്രിന്റ് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഫ്ലോറൽ പ്രിന്റിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി നിങ്ങൾക്ക് മാത്രം എടുത്താൽ മതി. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ നോക്കിയിട്ട് ലൈറ്റ് കളേഴ്സിലും നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കോട്ടൺ സാരീസിൽ നോക്കും, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ബോഡിയിൽ നിങ്ങൾക്ക് വർക്ക് ആയിട്ട് വെച്ചിട്ടുണ്ട്, പ്രിന്റ് അല്ല വരുന്നത്, വർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത്. അപ്പോൾ 102 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറും കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി കോട്ടന്റെ വെറൈറ്റീസിന്റെ ഈ മൊത്തം ഒരു സൈഡ് മൊത്തം നിങ്ങൾക്ക് ഫാൻസി കോട്ടൺ, ഡിജിറ്റൽ പ്രിന്റ്, അതേപോലെ തന്നെ ചന്ദേരി കോട്ടൺ, ലിനൻ കോട്ടന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞു, കുറഞ്ഞ കളക്ഷൻസ് അല്ല, നമ്മുടെ കയ്യിൽ എല്ലാ തരം കളക്ഷൻസും ഉണ്ട്. ഡാർക്ക് കളറിൽ ഞാൻ നിങ്ങൾക്ക് ഫാൻസി സാരീസിന്റെ കളക്ഷൻ കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നോക്കൂ. വിത്ത് കാറ്റലോഗാ നിങ്ങൾക്ക് കിട്ടുന്ന സ്റ്റോൺ വർക്ക് വെച്ച് നിങ്ങൾക്ക് പ്യുവർ കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ അതേപോലെ തന്നെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളറിൽ നിങ്ങൾക്ക് ഇതേപോലെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ, വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്ന ആലോചിക്കുന്നവർക്ക് മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങളിലൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും വീട്ടിൽ ഇരുന്ന് തന്നെ. അപ്പം പുതിയതായിട്ട് ഷോപ്പ് ഇടുന്നതെന്ന് ഞാൻ പറയുന്നത് ആദ്യമേ വിസിറ്റ് ചെയ്യും, നമ്മുടെ കൗണ്ടർ വിസിറ്റ് ചെയ്യും. കൗണ്ടർ വിസിറ്റ് ചെയ്തിട്ട് എല്ലാ തരം പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് വിത്തൗട്ട് എനി ചാർജസ്. നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സ്റ്റേഷൻ അല്ലെങ്കിൽ എയർപോർട്ട് അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് എങ്ങനെ പ്രോഡക്റ്റ് കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ നമ്മുടെ സ്റ്റാഫ് നിങ്ങളെ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് കളക്ഷൻസ് കാണിച്ചു തരുന്നത്. നിങ്ങളും ആരെങ്കിലും നമ്മുടെ കേരളത്തിൽ ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രാഞ്ചൈസിയും തരുന്നുണ്ട്. വെറും 12 ലക്ഷം രൂപ തൊട്ട് നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി കിട്ടുന്ന, അതും നിങ്ങൾക്ക് സ്ഥാപനം തൊട്ട് നമ്മളെന്തുവാ ലൊക്കേഷൻ തൊട്ട് എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്, സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ ചെയ്തു തരുന്നുണ്ട്. വെറും നിങ്ങൾക്ക് ഇരുന്നിട്ട് നിങ്ങളുടെ തുണി മാത്രം വിറ്റാൽ മതി. നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്റ്റാഫും വന്നിട്ടുണ്ട്. 3 ദിവസം നമ്മൾ സർവേ ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്റ്റാഫ് വന്നിട്ടുണ്ട്. അവിടെ തന്നെ നിങ്ങളുടെ ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ കളക്ഷൻസ് ഇത്രയുണ്ട്, ഞാനും കൺഫ്യൂസായി ഏത് കളക്ഷനാണ് നമുക്ക് കാണിക്കേണ്ടിയെന്ന വീഡിയോയിൽ. അപ്പോൾ കളക്ഷൻസ് കാണണമെങ്കിൽ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും.
വീണ്ടും പറയുന്നു, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും പുതിയ വീഡിയോ വന്ന. അപ്പം നമുക്ക് വേറൊരു കൗണ്ടേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.